സർ, ജി സുധാകരന്റെ പിണക്കവും പരിഭവവും പരാതിയും ഒന്നും തീരുന്നില്ല എന്ന് വേണം കരുതാൻ. ജി സുധാകരൻ എച്ച് സലാമിനൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു മറുപടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു തുറന്ന യുദ്ധം പാർട്ടിയുമായി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. വസ്തുതകൾ പറഞ്ഞാൽ തിരുത്താൻ തയ്യാറാകണം എന്നാണ് ഒരു ഭീഷണിയുടെ സ്വരമൊക്കെയാണ് ജി സുധാകരൻ ഉയർത്തുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ സാറിന്റെ ഒരു നിരീക്ഷണത്തിൽ അല്ലെങ്കിൽ നിലവിലെ ഒരു ഇടതുപക്ഷ കാലാവസ്ഥ വിത്ത് ജി സുധാകരൻ വെച്ച് നോക്കുമ്പോൾ പാർട്ടിയുമായി ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയാണോ സുധാകരൻ?
അങ്ങനെ തന്നെ സംശയിക്കണം നീതു, അങ്ങനെ തന്നെ സംശയിക്കണം. കാരണം സുധാകരന്റെ ഇന്നലത്തെ പ്രസ്താവന അതിന്റെ ചില സൂചനകളാണ്. മറ്റേ അദ്ദേഹം ഭാവന പിന്നെ കവിത്വം എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഒരു ഷെയ്ഡിനകത്തിൽ കയറി നിന്നെങ്കിലും ഇന്നലെ അദ്ദേഹം പരസ്യമായിട്ട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ, എങ്കിലും നമുക്കെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകത്തക്ക രീതിയിലാണ്. അത് തന്നെയല്ല, ചിലർക്ക് അദ്ദേഹം നേരിട്ടുള്ള മറുപടിയുമാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊരു യുദ്ധം, ഒരു പാർട്ടിക്ക് നേരെ ഒരു പരസ്യ യുദ്ധം പണ്ടും ജില്ലയിലുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഇതുപോലെ പിന്നെ തോമസ് ഐസക് വിഭാഗം, ജി സുധാകരൻ വിഭാഗം എന്നൊക്കെ പറഞ്ഞുള്ള പല വിഭാഗങ്ങൾ പാർട്ടിക്കകത്തുണ്ടായിരുന്നു. അതിൽ സുധാകരൻ പക്ഷം വളരെ പ്രബലവുമായിരുന്നു. അതിനെയൊക്കെയാണ് വളരെ ബുദ്ധിപരമായിട്ട് പുതിയ നേതൃത്വം ഒതുക്കി മാറ്റിയത്. പക്ഷേ സുധാകരൻ ഇപ്പോഴും കരുത്തനാണ്, ഞാനിപ്പോഴും സ്വയം കരുത്തനാണ് എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ പ്രസ്താവന, ഇന്നലെ അദ്ദേഹം പറഞ്ഞ സ്ഥലമെന്ന് പറയുന്നത്, പ്രസ്താവന നടത്തിയ സ്ഥലമെന്ന് പറയുന്നത് പുന്നപ്രയാണ്. പുന്നപ്രയെ കുറിച്ച് നമുക്കറിയാം, ധീര രക്തസാക്ഷികളെ പിടഞ്ഞു വീണ മണ്ണാണത്. വയലാറിൽ അത്രയും ഇല്ലെങ്കിൽ പോലും ആദ്യത്തെ പുന്നപ്ര, വയലാർ രണ്ട് സ്ഥലങ്ങളിലാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീരന്മാരായ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു മണ്ണാണത്. അല്ലെ, ആ പ്രദേശത്ത് നിന്നാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിനൊരു പശ്ചാത്തലമുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലും രക്തസാക്ഷി, ആ പശ്ചാത്തലത്തിൽ നിന്നാണ് സുധാകരനും വരുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഭുവനേശ്വരനെ, ജി ഭുവനേശ്വരനെ പന്തളം എൻ എസ് എസ് കോളേജിൽ വെച്ച് വിദ്യാർത്ഥി സംഘടനത്തിലാണ് അദ്ദേഹം മരിക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു ഭുവനേശ്വരൻ. പക്ഷെ അങ്ങനെ സജീവ പിന്നെ അക്രമത്തിനും വഴക്കിനും ഒന്നും പോകുന്ന ആളായിരുന്നില്ല. പക്ഷേ ഒരു പാർട്ടി അനുഭാവി എന്നുള്ള മട്ടില് ഇദ്ദേഹത്തെയാണ് കൈ കിട്ടിയത്. അങ്ങനെയാണല്ലോ ഏത് സമരത്തിനും അടിയും ബഹളം ഉണ്ടാക്കുന്നവരെല്ലാം രക്ഷപ്പെട്ടു പോകും, ഇതിനകത്തിലെ സാധുക്കളായിരിക്കും ചിലപ്പോൾ കൊല്ലപ്പെടുന്നത്. അങ്ങനെ രക്തസാക്ഷിയായ ജി സുധാകരൻ അദ്ദേഹത്തിന്റെ സഹോദരനാണ്. അപ്പൊ ആ പാരമ്പര്യമൊക്കെയുള്ള ആളാണ് സുധാകരൻ. അദ്ദേഹത്തിന് യുദ്ധം നയിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉള്ളതല്ല. ഇതൊരു ഓപ്പൺ ഫൈറ്റിലേക്ക്, നമ്മൾ പറയത്തില്ല ഇപ്പം യുദ്ധ സാഹചര്യം പറയുകയാണെങ്കിൽ ഒരു സിന്ദൂർ, ഒരു സിന്ദൂർ എന്നുള്ള വിശേഷിപ്പിക്കാവുന്ന ഒരു ഓപ്പൺ യുദ്ധം സുധാകരനും ആരംഭിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ പ്രസംഗം കേട്ടു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിനകത്താണെങ്കിൽ പിന്നെ അമ്മമാരുടെയും സഹോദരിമാരുടെയും നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞതിലുള്ള വിഷമമേ ഉള്ള അതിനുള്ള പ്രതികാരമായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്.
സുധാകരൻ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിന്ദൂരം പൊട്ടിയാൽ, ഈ സിന്ദൂരം കുറിയിലേക്ക് ഫയർ ചെയ്ത് കഴിഞ്ഞാല്, അല്ലെങ്കിൽ സിന്ദൂരം മായ്ഞ്ഞു കഴിഞ്ഞാൽ രക്തമൊഴുകും. രക്തമൊഴുകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ അദ്ദേഹം നീക്കുന്നതെന്നാണ് ഇന്നലെ വരെയുള്ള സംഭവങ്ങൾ നമ്മളെ കാണിക്കുന്നത്. രണ്ടു പേരെയാണ് അദ്ദേഹം ജില്ലയിൽ ഉന്നമിടുന്നത്. ഒന്നാമതായിട്ട് മന്ത്രി സജി ചെറിയാനെയാണ്. സാംസ്കാരിക തുറമുഖ വകുപ്പ് മന്ത്രിയായ ജി സജി ചെറിയാനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം അമ്പലം അദ്ദേഹം നടത്തിയ പരാമർശം, ഞങ്ങൾ വോട്ട് പിടിച്ചു, ഞങ്ങള് പോസ്റ്റൽ വോട്ടുകള് പിന്നെ തിരിമറി നടത്തി, തിരിമറി നല്ല വാക്കല്ല ഉപയോഗിച്ചത്, അതെല്ലാം ഞങ്ങള് ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവന്നത് മാറ്റി ചെയ്തു, അങ്ങനെ ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് മുഴുവൻ മുഴുവൻ വോട്ടുകളും കിട്ടി എന്നൊക്കെയുള്ള മട്ടിലൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് അപകടം മണത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പെട്ടെന്ന് അത് തിരുത്തി, എൻ്റെ ചില കവിത്വത്തിന്റെ കുഴപ്പങ്ങളാണ്, ഞാൻ പകുതി സമയമേ പിന്നെ യാഥാർത്ഥ്യ ലോകത്തുണ്ടാകത്തുള്ളൂ, പകുതി സമയം ഭാവനാ ലോകത്താണ്, അങ്ങനെയാണല്ലോ കവികൾക്ക് നമ്മൾ അങ്ങനെ ചില എക്സംഷൻസ് കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ആ ലോകത്ത് നിന്ന് ഞാൻ പറഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഉരുട്ടിപ്പുരട്ടി അദ്ദേഹം സംസാരിച്ചു. എന്തായാലും പോലീസ് കേസായി, പോലീസ് വീട്ടിൽ വന്നു, അന്വേഷണങ്ങൾ തുടങ്ങി. ഇപ്പൊ അതിന്റെ എഫ് I R ഇടുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിനെ ആണ് അദ്ദേഹം സുധാകരൻ പിന്നെ അങ്ങ് അടങ്ങുമായിരിക്കും, അങ്ങനെ ഒരു വാണിംഗ് കൊടുത്താൽ സുധാകരൻ അടങ്ങുമെന്നാണ് പാർട്ടി കരുതിയെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, സുധാകരൻ അടങ്ങിയിട്ടില്ല എന്നാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ പുന്നപ്രയിലെ പ്രസംഗം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഇന്നലെ അവിടെ പറഞ്ഞത് കുന്തവും കുടച്ചക്രവും, അതായത് ആ വിശേഷം കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, കുന്തവും കുടച്ചക്രവും എന്നുള്ള ഒരു വലിയ പ്രയോഗം നടത്തിയ ഒരു മന്ത്രിയാണ് ഉണ്ട് നമ്മുടെ Saji Chengannur M L A Shri Saji ചെറിയാനാണത്. അങ്ങനെ ഭരണഘടനയെ ആക്ഷേപിക്കുന്ന, ആ സ്പോട്ടിൽ തന്നെ ചെയ്യാവുന്ന തരത്തിലുള്ള ദ്രോഹകരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി എന്നാണ് സുധാകരൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞ മന്ത്രിക്കെതിരെ കേസെടുക്കാൻ എഫ് I R ഇടാനും ഒക്കെ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം കഴിഞ്ഞാണ് എഫ് I R ഇട്ടത്. അതിന്റെ ഇടയിലാണ് എന്നെ പോലെ ഒരു മനുഷ്യൻ, ഞാൻ പണ്ട് ഇത്തരം ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, അത് പാർട്ടിയെ നന്നാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ശരിയാ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പണ്ട് കൊഞ്ഞാണൻ എന്ന് പറഞ്ഞൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. അധികാര കേന്ദ്രങ്ങളെ പിന്നെ അവരുടെ ചില കഴിവുകേടുകളെ സൂചിപ്പിക്കാൻ പറഞ്ഞതാണത്. കൊഞ്ഞാണൻ. കൊഞ്ഞാണൻ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിൽ നമ്മൾ പറയുന്ന ഒരു സാധാരണ പ്രയോഗം, മണ്ടന്മാര്, തീരെ ബുദ്ധിയില്ലാത്തവന്മാര്, അവരെയൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ് അത്. തിരുവിതാംകൂറിൽ, മധ്യ തിരുവിതാംകൂറിലാണ് അത് കൂടുതലായിട്ടുള്ളത്. വടക്കോട്ടൊന്നും ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. അത് അങ്ങനെയുള്ള അധികാരികളെ അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരെ കൊഞ്ഞാണന്മാരെന്നൊക്കെ ഇദ്ദേഹം വിളിച്ചു കളഞ്ഞു. അങ്ങനെയും അന്നും വലിയ വിവാദം കാര്യങ്ങളാണ്. പിന്നെ ആ പ്രയോഗത്തിനകത്തിലെ പിന്നെ വലിയ ആളുകളുടെ അറിവില്ലായ്മയോ എന്തോ ഇതിനെ കുറിച്ചൊക്കെ നമ്മളൊക്കെ വേണ്ടി വന്നു. അപ്പൊ അങ്ങനെയുള്ള ആളാണ് സുധാകരൻ. സുധാകരൻ ഈ സജി ചെറിയാനെതിരെ ശരിക്കും ഇന്നലത്തെ പ്രസംഗം നേരിട്ടൊരു അറ്റാക്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സജി ചെറിയാനോട് അദ്ദേഹത്തിന് വിരോധം വരാൻ കാരണമുണ്ട്.
കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു സുധാ മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാൻ പോകുന്നു, ഈ വരാൻ പോകുന്ന മന്ത്രിസഭയിൽ തീർച്ചയായിട്ടും ആലപ്പുഴ ജില്ലയിൽ നിന്ന് പരിഗണിക്കുന്ന ഒന്നും രണ്ടും പേരുകൾ, ഒന്ന് ശ്രീ തോമസ് ഐസക്, മുൻ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിൻ്റെതും രണ്ടാമത്തേത് ജി സുധാകരൻ്റെതുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീർച്ചയായിരുന്നു. പക്ഷെ ആ സമയത്താണ്, ആ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ആറ് മാസമോ മറ്റോ മുമ്പ് അന്ന് എം എൽ എ ആയിരുന്ന ശ്രീ സജി ചെറിയാന്റെ വായിൽ നിന്ന് ഒന്ന് രണ്ട് വാചകങ്ങൾ വന്നു. പൊതുവേദിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഒരു അൻപത് അമ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞവരെ ഒന്നും ഇനി വേണ്ട, മത്സരിപ്പിക്കണ്ട, അവരെ ഒന്നും നമ്മൾ അധികാര സ്ഥാനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളിലേക്കൊന്നും കൊണ്ടുവരുന്നത് ശരിയല്ല, ഇതിനൊരു പ്രായപരിധി അമ്പത്തി ആറ് വയസ്സൊന്നും അങ്ങനെ എന്തോ ഒരു ലിമിറ്റാണ് അദ്ദേഹം അവിടെ കൊണ്ടുവന്ന് വെച്ചത്. സജി ചെറിയാൻ അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്ന ആളാണ്. സജി ചെറിയാന്റെ ഈ പ്രസ്താവന വന്നപ്പോ തന്നെ സുധാകരൻ അപകടം മണത്തു. കാരണം ഈ രണ്ട് പക്ഷങ്ങളും, സുധാകരൻ പക്ഷവും ഐസക് പക്ഷവും ഇങ്ങനെ ജില്ലയിൽ സജീവമാണ്. സജി ചെറിയാൻ അവിടെ അവർക്കൊരു പക്ഷമുണ്ട്, അവർക്ക് ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്നതെങ്കിലും ഗ്രൂപ്പിസം നന്നായിട്ട് നിലനിൽക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും രാഷ്ട്രീയം അറിയാവുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ സജി ചെറിയാൻ ഉന്നമിടുന്നത് ആരെയാണെന്നുള്ളത് അന്ന് വളരെ വ്യക്തമായിരുന്നു. കാരണം തോമസ് ഐസക്കും ജി സുധാകരനും മത്സരിക്കുകയാണെങ്കിൽ പിന്നെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒരു മന്ത്രിക്ക് സാധ്യതയില്ല, അതുറപ്പായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ നിന്ന് പിന്നെ ഒരു മന്ത്രി വരികയില്ല. അപ്പൊ ഇവരെ രണ്ടുപേരെയും ഒഴിവാക്കണം, അല്ലെങ്കിൽ മറ്റേ അവരുടെ പി എസിന്റെ ഭാഷ പറയാൻ അന്ന് വെട്ടി നിരത്തണം, ഇവരെ രണ്ടുപേരെയും വെട്ടി നിരത്തണം. അതിനാണ് ആദ്യത്തെ വെടി പൊട്ടിച്ച ആളാണ് സജി ചെറിയാൻ. എന്തായാലും അദ്ദേഹം മന്ത്രിയായി, മറ്റവർക്ക് രണ്ടുപേർക്കും സീറ്റും കിട്ടിയില്ല. അവര് നിരാശരായിട്ടിരിക്കുകയായിരുന്നു. കുറെ കാലം കൊണ്ട് സഹിച്ചിരിക്കുകയാണ് അവര്. തോമസ് ഐസക് അങ്ങനെ വലിയ പ്രശ്നങ്ങൾക്കൊന്നും വരുന്നില്ല. അദ്ദേഹം പിന്നീട് അവഗണിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം അങ്ങനെ വലിയ കാര്യമായ രീതിയിലൊന്നും പിന്നെ പ്രതികരണങ്ങളൊക്കെ വന്നില്ല. പക്ഷെ സുധാകരൻ അങ്ങനെയല്ല, സുധാകരൻ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ മാതിരിയുള്ള ചെറിയ ചെറിയ പ്രയോഗങ്ങളൊക്കെ അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നത് അദ്ദേഹം. പിന്നെ എച്ച് അവിടുത്തെ അമ്പലപ്പുഴ സുധാകരന് സീറ്റ് നിഷേധിച്ച ശേഷം ആ സീറ്റ് കൊടു കൊടുക്കുന്നത് എച്ച് സലാം എന്ന ഒരാളിലാണ്. എച്ച് സലാം ആണ് ഇപ്പൊ അമ്പലപ്പുഴയിലെ എം എൽ എ. സുധാകരന് പകരം എച്ച് സലാമിനെ കൊണ്ടുവരുമ്പോൾ പാർട്ടി ഒരുപാട് മുൻകരുതലുകൾ എടുത്തു. മുൻകരുതൽ എന്ന് പറഞ്ഞാൽ സുധാകരന് സീറ്റ് നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ അന്ന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് വിശദീകരണം കൊടുക്കണമെങ്കിലും അതിനെക്കാട്ടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സുധാകരനേക്കാൾ ശേഷിയുള്ള ഒരു നേതാവിനെയോട് മത്സരിപ്പിക്കണം. ഇതെല്ലാം വലിയ പ്രശ്നങ്ങളായിരുന്നു അന്ന് പാർട്ടിയെ സംബന്ധിച്ച്. ആര് മത്സരിക്കും, സുധാകരനെ മാറ്റിയാൽ അമ്പലപ്പുഴയിൽ ആര് മത്സരിക്കും എന്നുള്ള ചോദ്യം വന്നത്. അവിടെയാണ് എല്ലാം പലതരത്തിലുള്ള സാമുദായിക ഇക്വേഷൻസ് ആണല്ലോ നമ്മൾ ഈ പറയുന്ന പോലെയുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരുപാട് എഞ്ചിനീയറിംഗ് ആണ്. ആ എഞ്ചിനീയറിംഗ് ഒക്കെ നടത്തി അവസാനം വന്ന പേരാണ് എച്ച് സലാമിന്റെ. അദ്ദേഹം ആ നാട്ടുകാരനാണ്, പാരമ്പര്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ആളാണ്. അതിലൊക്കെ ഉപരി ഒരു സമുദായം, ഒരു സമുദായത്തിന്റെ പിന്തുണ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാക്കി. അതോടൊപ്പം തന്നെ ആലപ്പുഴയിലും അമ്പലപ്പുഴയിലും തീരദേശങ്ങളിലുള്ള ചില സംഘടനകൾ, അവര് ചിലതിലൊക്കെ പിന്നെ അത്യാവശ്യം തീവ്രവാദമൊക്കെ വരുന്നു എന്നൊക്കെയാണ് ആരോപണങ്ങൾ അന്ന് വന്നത്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള തീവ്രവാദി സംഘടനകളുടെ മുഴുവൻ സപ്പോർട്ടും എച്ച് സലാമിന് കിട്ടും, സലാമാണെങ്കിൽ കിട്ടും എന്നുള്ള ഒരു വിലയിരുത്തലൊക്കെ ഉണ്ട്. അങ്ങനെയാണ് സലാം സ്ഥാനാർത്ഥിയായത്. ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. സലാമിന്റെ പേര് പറയുമ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എസ് ഡി പി ഐയോ അങ്ങനെയൊക്കെയുള്ള പോലുള്ള സംഘടനകളുമായിട്ട് അവരുടെയൊക്കെ പിന്തുണ കിട്ടിയെന്നാണ് പറയുന്നത്. അതിപ്പോ മന്ത്രി ശിവൻകുട്ടിക്ക് നിയമത്തെ അവർ തുറന്നു കൊടുക്കുകയും തുറന്ന് ഓപ്പണായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ പിന്തുണ കൊടുത്തത്. അപ്പൊ അങ്ങനെ ആണ് ആ അതുകൊണ്ടാണ് ശരിക്കും സുധാകരന്റെ ആ സമ്മർദ്ദത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ പാർട്ടിക്ക് ചെയ്യാൻ കഴിയാവായിരുന്ന എല്ലാ മൈനസുകളെയും മറികടന്നുകൊണ്ട് എച്ച് സലാം സ്ഥാനാർത്ഥിയാകുന്നത്, അദ്ദേഹം അവിടുന്ന് ജയിക്കുന്നത്. അപ്പൊ ഇവരെ രണ്ടുപേരോടും സുധാകരന്റെ മനസ്സിൽ ശരിക്കുള്ള പകയുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ സലാം ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ വന്നിരിക്കുന്ന കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുധാകരൻ സാംസ്കാരികത്തിന്റെ ചുമതലയും കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം അവിടെ കുറച്ച് വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു. വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നശിച്ചു കിടന്ന ചില സ്ഥാപന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുഞ്ചൻ സ്മാരകമായിരുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിന് തൊട്ട് കിഴക്കേ നടയിലുള്ള കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകമായിരുന്നു. നമ്മുടെ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന കുഞ്ചൻ നമ്പ്യാരുടെ. അദ്ദേഹത്തിന്റെ അവസാന കാലവും അമ്പലപ്പുഴ തന്നെയായിരുന്നല്ലോ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ അമ്പലപ്പുഴയാണ്. അവിടെ വെച്ച് ഇങ്ങനെ തുള്ളലാണ്, തുള്ളൽ പഠിപ്പിച്ചു, അതിന്റെ സാഹ പിന്നെ തുള്ളൽ സാഹിത്യം എഴുതി, അങ്ങനെ ഒരു പുതിയ നിലവിൽ അങ്ങനെ ഒരു കലാരൂപത്തെ അദ്ദേഹം അവതരിപ്പിച്ച ആളാണ്. അദ്ദേഹം അവസാനം പേപ്പട്ടി കടിച്ച് മരിച്ചെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത് കേട്ടോ. എനിക്ക് എനിക്ക് അതിന്റെ ആധികാരികത പറയാൻ പറ്റുന്നില്ല. പേപ്പട്ടി കഴി കടിച്ചു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഇതുപോലെ വാക്സിനുകളും ഒന്നും നിലവിലില്ലാതിരുന്ന കാലത്തുമാണ്. അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞല്ലോ മരിച്ച് പിന്നെ കൊരച്ച് ഒക്കെയാണോ മരിച്ചതെന്നും അറിയത്തില്ല. എന്തായാലും അങ്ങനെ ഒരു ചരിത്രം പറയുന്നുണ്ട്, കുഞ്ചൻ നമ്പ്യാര് പേപ്പട്ടിയുടെ കടിയേറ്റാണ് മരിച്ചതെന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്മാരകം, കുഞ്ചന്റെ പേരിലൊരു സ്മാരകം ഉണ്ടായിരുന്നു. ഇത് നശിച്ച് വല്ലാതായി കിടക്കാൻ, സത്യമാണ് കേട്ടോ, സാമൂഹ്യ വിരുദ്ധന്മാരെല്ലാം കൂടെ കയ്യേറി ആകെപ്പാടെ അതെല്ലാം വൃത്തികേടായി കിടക്കുകയായിരുന്നു. ശരിക്കും അതൊരു ഒരു നാലോ അഞ്ചോ കോടി രൂപ മുടക്കി അതൊന്ന് പുനരുദ്ധരിച്ചത് ശ്രീ ജി സുധാകരനാണ് അദ്ദേഹത്തിന്റെ കാലത്ത്. അതേപോലെ തന്നെയാണ് തകഴിയിലുള്ള തകഴി ശിവശങ്കരപ്പിള്ളയുടെ മഹാ നമ്മുടെ വിശ്വസാഹിത്യകാരൻ ആയ പിന്നെ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് അവിടെ ഒരു സ്മാരകം നിർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ വീട്, അദ്ദേഹത്തിന്റെ കുടുംബ വീട് ഏറ്റെടുക്കുകയും, കുടുംബ വീട് ഇപ്പോഴ് സർക്കാരിന്റെ വകയിലേക്ക് കയ്യിലാണുള്ളത്. അതിന്റെ അവകാശം ഒരു രൂപ പ്രതിഫലം പറ്റിക്കൊണ്ടത് ഗവൺമെന്റ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിച്ചത് ജി സുധാകരനാണ്, സത്യമാണത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സുധാകരന്റെ ചില അവകാശവാദങ്ങൾ വന്നത്. അമ്പലപ്പുഴയിലെ ഈ പറയുന്ന കുഞ്ചൻ സ്മാരകം പിന്നെ ഇതുപോലെ നശിച്ചു കടന്നിരിക്കുകയായിരുന്നു, ഞാനത് നന്നാക്കിയെടുത്തു, ഇപ്പൊ അതിനൊത്തിരി ഇപ്പൊ അത് നശിച്ചു പോയി, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അത് സുധാകരൻ പറയുന്നതിനകത്ത് ഭാഗികമായിട്ട് ശരിയുണ്ടത്. അവിടെ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല, അവിടെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരുമെന്നാണ് അതിലെ പോകുന്ന നിഷ്പക്ഷരായ ചില ആളുകൾ പറയുന്നത്. രാഷ്ട്രീയക്കാരല്ല കേട്ടോ, നിഷ്പക്ഷരായ മനുഷ്യരങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു വേദനയിൽ നിന്നാണ് സുധാകരൻ ആ പരാമർശം നടത്തിയത്. പക്ഷേ എച്ച് സലാം അത് വിട്ടുകൊടുത്തില്ല. സലാം അതിന്റെ ആ പ്രസ്താവനയെ കയറി പിടിച്ചു. സലാം പറഞ്ഞ അങ്ങനൊന്നും പറഞ്ഞ് രക്ഷപ്പെടണ്ട, അങ്ങനൊന്നും ആരും കയറി അവകാശപ്പെടണ്ട, അങ്ങനെ പറയുന്നെങ്കിൽ കുഞ്ചൻ നമ്പ്യാരുടെ പ്രയോഗം എടുത്തുകൊണ്ടാണ് സലാം മറുപടി പറഞ്ഞത്. കണ്ടാൽ അറിഞ്ഞില്ലെങ്കിൽ നീ കൊണ്ടാലെങ്കിലും നീ അറിയിക്കും, ഇങ്ങനൊക്കെയാണ് അദ്ദേഹം സലാം പറയാൻ വെച്ചത്. സുധാകരന്റെ പേര് പറഞ്ഞില്ല, പറയാനുള്ളത് ചങ്കൂറ്റം ഇപ്പോഴും അവർക്കാർക്കുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ കണ്ടാൽ അറിഞ്ഞില്ലെങ്കിൽ കൊണ്ടാൽ ഞങ്ങൾ അറിയിക്കും എന്നൊക്കെയുള്ള മറ്റേ ഒരു ഭീഷണി സ്വരത്തിലാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലാണ് ഈ എച്ച് സലാമിന്റെ പ്രസ്താവന വന്നത്. അതിനും സുധാകരൻ ഇന്നലെ പുന്നപ്രയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്തിനാണ് ഫേസ്ബുക്കിനകത്തൊക്കെ ഒളിച്ചിരിക്കുന്നത്, എടാന്ന് പ്രയോഗിച്ചില്ല കേട്ടോ, അത് എന്റെ വായിൽ നിന്നറിയാതെ വന്നു പോയതാണ്. എന്തിനാ ഫേസ്ബുക്കിനകത്ത് ഒളിച്ചിരിക്കുന്നത്, ഇറങ്ങി വാ, നേരെ വാ, നേർക്ക് നേരെ വാ, നമുക്ക് പറഞ്ഞു നോക്കാം എന്നുള്ളൊരു മട്ടിലാണ്. ഒരു പോരാളിയുടെ എല്ലാ പടച്ചട്ടയും സുധാകരൻ എടുത്തണിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പാർട്ടിയുമായിട്ടൊരു ഓപ്പൺ യുദ്ധം തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി വരികയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശശി തരൂരും പിന്നെ ചിദംബരത്തിന്റെയും കാര്യം പറഞ്ഞ പോലുള്ള സാഹചര്യങ്ങളല്ല അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ഒരിക്കലും മറ്റേ ബി ജെ പിയോ അങ്ങനെയൊക്കെയുള്ള പാർട്ടിയിലൊക്കെ പോവുകയല്ല. പക്ഷെ സി പി ഐയിൽ അദ്ദേഹത്തിനൊരു കസേര ഒഴിഞ്ഞു കിടക്കുന്നെന്നാണ് ചില സൂചനകൾ വരുന്നത്. ഇവരെ പോലെ തന്നെ സ്വാധീനമുള്ള സി പി ഐ രണ്ടായിട്ട് പിരിഞ്ഞതാണല്ലോ. സി പി ഐക്കും ആലപ്പുഴയും നല്ല ബേസുള്ള സംഘടനയാണത്. അവർക്ക് എം എൽ എയും മന്ത്രിയും ഒക്കെയുള്ള മണ്ഡലവുമാണ് അവിടെ. അവിടെ ചില കസേരകളൊക്കെ ശ്രീ സുധാകരൻ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് ചില രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം ഈ യുദ്ധം. നമ്മളെ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സി പി എമ്മിന്റെ നെറ്റി പൊട്ടിയാൽ അവിടെ എന്തെല്ലാം എത്ര കണ്ട് രക്തമൊഴുകും, ആരൊക്കെ അതിനകത്ത് ഒഴുകിപ്പോകും എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാവുന്നത്.
യെസ്, എന്തായാലും അമ്പിനും വില്ലിനും അടുക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു നിലപാടിലാണ് ജി സുധാകരൻ. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് സലാമിന് കൊടുത്തിരിക്കുന്ന ഒരു മറുപടിയും. ഒപ്പം ഇനിയും ഈ രീതിയിൽ അവഗണിക്കാനാണ് തീരുമാനമെങ്കിൽ ജി സുധാകരൻ ചില കുമ്പസാരങ്ങൾ കൂടി അല്ലെങ്കിൽ ചില വെളിപ്പെടുത്തലുകൾ കൂടി, ചില വെല്ലുവിളികൾ കൂടി നടത്താനുള്ള സാധ്യതയുണ്ട്. സി പി എമ്മിൽ ജി സുധാകരനെ സംബന്ധിച്ച് ഒരു ആഭ്യന്തര കലാപമുണ്ടാകുമോ അല്ലെങ്കിൽ ആഭ്യന്തര കലഹത്തിനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വ്യക്തമാണ്. Thank you sir.